കേട്ടോ.
നമ്മുടെ അഡ്വക്കേറ്റ് സി പ്ര- സി പ്രദീപ് പ്രദീപ് കുമാർ അടൂർ ഒരു പാട്ട് പാടുന്നതാണ്. അട്ടത്തോട്ടിലിരുന്നൊരു പാട്ട് പാടുന്നതാണ്. ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് പാടണമെന്ന് തോന്നി. ഭയങ്കരമായിട്ട് വേണ്ട പാടാൻ വെമ്പി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് കേട്ടോ, ഇച്ചിരി നരച്ചെങ്കിലും.
ഒരേയൊരു ലക്ഷ്യം ശബരിമാമല, ഒരേയൊരു മോഹം ദിവ്യദർശനം, ഒരേയൊരു മാർഗം പതിനെട്ടാം പടി, ഒരേയൊരു മന്ത്രം ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരേയൊരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേയൊരു മാർഗം പതിനെട്ടാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരുമയോടുകൂടി ഒഴുകി വന്നിടുന്നു ശരണപങ്കജങ്ങൾ പണിയുവാൻ വരുന്നു. ഒരുമയോടുകൂടി ഒഴുകി വന്നിടുന്നു ശരണപങ്കജങ്ങൾ പണിയുവാൻ വരുന്നു. ഒരു മനസ്സു ഞങ്ങൾ, ഒരു വചസ്സു ഞങ്ങൾ, ഒരു വപുസു ഞങ്ങൾ, ഒരു തരം വിചാരം. ഒരു മനസ്സു ഞങ്ങൾ, ഒരു വചസ്സു ഞങ്ങൾ, ഒരു വപുസു ഞങ്ങൾ, ഒരു തരം വിചാരം. അഖിലരും വരുന്നു പൊൻശരണം തേടി, അഖിലരും വരുന്നു പൊൻശരണം തേടി. ഹരിഹരാത്മജാനി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരേയൊരു ലക്ഷ്യം ശബരിമാമല, ഒരേയൊരു മോഹം ദിവ്യദർശനം, ഒരേയൊരു മാർഗം പതിനെട്ടാം പടി, ഒരേയൊരു മന്ത്രം ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ സ്വാമിയേ.
കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിന്നിഴൽ ധ്യാനിച്ചു ഞാൻ നടന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോ മുമ്പിലുണ്ടവിടുന്നായി നിൽക്കുന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോ മുമ്പിലുണ്ടവിടുന്നായി നിൽക്കുന്നു. സുഖമായോ യാത്ര സുഖമായോ എന്ന് പലവുരി ചോദിച്ചു പുൽകുന്നു ഞാൻ. പറയാനുള്ളതും മറക്കുന്നു. കർപ്പൂരപ്രിയനേ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. അപ്പാച്ചിമേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിഞ്ഞില്ല. അപ്പാച്ചിമേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിഞ്ഞില്ല. ഭഗവാനേ സ്വാമി അവിടുന്നു വന്ന് പതിനെട്ടാം പടിമേ തുണയ്ക്കുന്നു ഞാൻ. പാലാഴിത്തീരയായി കിതയ്ക്കുന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിന്നിഴൽ ധ്യാനിച്ചു ഞാൻ നടന്നു.
സ്വാമിയേ ശരണയ്യപ്പ.
ശരണയ്യപ്പോ.